സഹോദരീ സഹോദരന്മാരെ, ഇന്ന് നമ്മൾ കാവൽ മാലാഖമാരുടെ തിരുനാൾ ആഘോഷിക്കുന്നു. സഭ നമ്മെ ഒരു മനോഹരമായ സത്യം ഓർമ്മിപ്പിക്കുന്നു. നമ്മെ സംരക്ഷിക്കാനും നയിക്കാനും ദൈവം അയച്ച ഒരു കാവൽ മാലാഖ നമുക്കുണ്ട്. പുറപ്പാടിന്റെ പുസ്തകത്തിൽ ദൈവം പറയുന്നു, നിങ്ങളെ കാക്കാനും ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങളെ കൊണ്ടുവരാനും ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു മാലാഖയെ അയക്കുന്നു. ഈ വാഗ്ദാനം നമുക്കും വേണ്ടിയുള്ളതാണ്. എന്നാൽ പലപ്പോഴും നമുക്ക് കാണാനും സ്പർശിക്കാനും കഴിയുന്ന കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനാൽ മാലാഖമാർ നമ്മോടൊപ്പമുണ്ടെന്ന് നാം മറക്കുന്നു. വിശുദ്ധന്മാർ അവരുടെ മാലാഖമാരുമായി വലിയ സൗഹൃദത്തോടെ ജീവിച്ചു. പാദ്രെ പിയോ തന്റെ മാലാഖയുമായി ദിവസവും സംസാരിച്ചു. വിശുദ്ധ ജെമ്മ ഗാൽഗാനി തന്റെ മാലാഖയുടെ ഉപദേശം ശ്രദ്ധിച്ചു. തിന്മയിൽ നിന്ന് തന്നെ സംരക്ഷിക്കുന്ന തന്റെ മാലാഖയെ വിശുദ്ധ ഫൗസ്റ്റീന കണ്ടു. നമ്മുടെ ജീവിതത്തിൽ മാലാഖമാർ യഥാർത്ഥ കൂട്ടാളികളാണെന്ന് അവർ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കാവൽ മാലാഖമാരോടുള്ള ഭക്തി പ്രധാനമായിരിക്കുന്നത് എന്തുകൊണ്ട്? കാരണം ഇന്ന് പലരും ഏകാന്തതയും ഭയവും അനുഭവിക്കുന്നു. എന്നാൽ നമ്മൾ ഒറ്റയ്ക്കല്ല, ദൈവം എപ്പോഴും നമ്മോടൊപ്പം നടക്കുന്ന ഒരു മാലാഖയെ നമുക്ക് നൽകിയിട്ടുണ്ട്. യേശു സുവിശേഷത്തിൽ നമ്മോട് പറയുന്നു, അവരുടെ മാലാഖമാർ എപ്പോഴും സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ മുഖത്തേക്ക് നോക്കുന്നു. ഇതിനർത്ഥം ഓരോ വ്യക്തിക്കും, അവർ ആരായാലും, ഒരു കാവൽ മാലാഖയുണ്ട്. അതിനാൽ നമ്മൾ മറ്റുള്ളവരെ ബഹുമാനിക്കുമ്പോൾ അവരുടെ മാലാഖയെയും നമ്മൾ ബഹുമാനിക്കുന്നു. ഒരു ലളിതമായ കഥ. കേരളത്തിലെ ഒരു മുത്തശ്ശി തന്റെ ചെറുമകനോട് പറഞ്ഞു, നീ രാത്രിയിൽ നടക്കുമ്പോൾ ഭയം തോന്നുമ്പോൾ നിന്റെ മാലാഖ നിന്നോടൊപ്പമുണ്ടെന്ന് ഓർക്കുക, നിന്റെ മുമ്പിലും നിന്റെ അരികിലും നിന്റെ പിന്നിലും. അവന്റെ സ്നേഹത്തിൽ വിശ്വസിക്കുക, കാരണം അവൻ നിന്നെ ദൈവസ്നേഹത്താൽ സ്നേഹിക്കുന്നു. നമ്മുടെ കാവൽ മാലാഖയുമായുള്ള സൗഹൃദത്തിൽ നമുക്ക് എങ്ങനെ വളരാൻ കഴിയും? നിങ്ങളുടെ ആശങ്കകളെയും സന്തോഷങ്ങളെയും കുറിച്ച് എല്ലാ ദിവസവും നിന്റെ മാലാഖയോട് സംസാരിക്കുക. ആരോടെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകുമ്പോൾ മറ്റുള്ളവരുടെ മാലാഖമാരോട് പ്രാർത്ഥിക്കുക. സംരക്ഷണത്തിനായി എല്ലാ രാത്രിയിലും നിന്റെ മാലാഖയ്ക്ക് നന്ദി പറയുക. നമ്മിൽ പലർക്കും അറിയാവുന്ന പഴയ പ്രാർത്ഥന ഇപ്പോഴും ശക്തമാണ്. ദൈവദൂതൻ എന്റെ കാവൽക്കാരൻ, ദൈവസ്നേഹം എന്നെ ഇവിടെ ഏൽപ്പിക്കുന്നത്, ഇന്ന് എപ്പോഴും എന്റെ അരികിലായിരിക്കുക, വെളിച്ചം വീശാനും കാക്കാനും ഭരിക്കാനും നയിക്കാനും. ഒടുവിൽ നമ്മുടെ മരണസമയത്ത് നമ്മുടെ മാലാഖ നമ്മെ സുരക്ഷിതമായി ദൈവത്തിലേക്ക് നയിക്കും. നമ്മൾ ആ അവസാന യാത്ര ഒറ്റയ്ക്ക് നടത്തുകയില്ല. അതുകൊണ്ട് ഇന്ന് നമ്മുടെ കാവൽ മാലാഖമാർക്ക് ദൈവത്തിന് നന്ദി പറയാം, അവരുടെ മാർഗനിർദ്ദേശം കേൾക്കാം, അവരുടെ പരിചരണത്തിൽ വിശ്വസിക്കാം. ആമേൻ.